Very happy to see.
Okay, emotional. எல்லாம் நல்லா எல்லாம் கண்ணில் கண்ணில் கண்ணு பார்க்கலையா? நல்லா நல்லா இருக்கு.
എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ സെക്കൻഡ് ആദ്യം മുതൽ അവസാനം വരെ ഈ സിനിമയോടൊപ്പം സഞ്ചരിക്കുന്ന ഒരു അവസ്ഥ തന്നെയായിരുന്നു. സത്യം പറഞ്ഞാല് ഓരോ ഓരോ സീനും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പം ഗോവിന്ദ് വസന്തയുടെ മ്യൂസിക് എന്ന് പറഞ്ഞാല് ആ സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള, ആ യാത്രയ്ക്ക് ആവശ്യമായിട്ടുള്ള കിടിലൻ മ്യൂസിക്. കാർത്തി സായി കാർത്തി സാർ ആയിക്കോട്ടെ, അരവിന്ദ് സ്വാമി സാർ ആയിക്കോട്ടെ, എല്ലാവരും ഗംഭീര പ്രകടനം. സത്യം പറഞ്ഞാൽ അവിടെ തിയേറ്ററിൽ ചെന്നിരുന്നിട്ട് ഇതിന് അല്പം ഡ്യൂറേഷൻ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഈ സിനിമയുടെ ആ ഒഴുക്കിനോടൊപ്പം നമ്മളും ആ നാട്ടിൻപുറവും അവരുടെ ജീവിതവും ഒക്കെ ആയിട്ട് സഞ്ചരിക്കുന്ന വേറൊരു ഫീല്. തീർച്ചയായിട്ടും തിയേറ്ററിൽ ആസ്വദിക്കാൻ പറ്റിയ ഒരു ഗംഭീര സിനിമ തന്നെയാണ് മെയ്യഴകൻ.
ഒരു ഉറപ്പായിട്ടും വന്ന് കാണണം.
ഒരു യാത്ര പോകുന്ന ഒരു പ്രതീതിയാണ്.
അതുപോലെ തന്നെ ഒരു സ്ലോ ഫേസിലെ ഡ്രാമയാണ്. കാർത്തിയും അരവിന്ദ് സ്വാമി ഒരു രക്ഷയില്ല.
അരവിന്ദ് സ്വാമി സാറും കാർത്തി സാറുമായിട്ടുള്ള ഒരു ബന്ധം, സിനിമ കഥാപാത്രങ്ങളോടുള്ള ബന്ധം കണക്ട് ചെയ്യുന്നത് പ്രേക്ഷകർ എന്നുള്ള നിലയിൽ ആ ജീവിതങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന നന്നായിട്ട് സിനിമാറ്റോഗ്രഫി ആയിരുന്നാലും അതുപോലെ തന്നെ മ്യൂസിക്കിലൂടെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്.
പ്രേംകുമാറിന്റെ ഒരു മറ്റൊരു ഹിറ്റാണ് അതിൽ. അതുപോലെ മ്യൂ ഭയങ്കര ഫീലാണ് നമ്മൾ ഇറങ്ങി വരുമ്പോഴത്തേക്ക്. എന്നെ പണി വെച്ചെടുക്കാന്ന് പറയില്ല, അതുപോലെ ഒരു ഫീലിലാണ് ഇറങ്ങി വരുന്നത്. ഒരു ലൈഫുള്ള ഫിലിമാണ്. അതുകൊണ്ട് മിസ് ചെയ്യാതെ തിയേറ്ററിൽ തന്നെ ഒന്ന് കാണുക.
സിനിമ നമുക്ക് ഓൾറെഡി സമ്മാനിച്ചതാണ് നയൻറ്റി സിക്സിലൂടെ.
സൂപ്പർ മൂവി. പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? ഒരു രക്ഷയില്ല.
പ്രേംകുമാർ സാറ്.
കാർത്തിനെയൊക്കെ സ്ക്രീനിൽ തന്നെ കണ്ടിരിക്കുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഒരു മൂഡാണ്, അതൊരു ഭയങ്കര ഒരു വികാരമാണ്.
ഇപ്പൊ തിയേറ്ററിൽ ചെന്ന് കാർത്തികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരോടൊപ്പം ചില കാര്യങ്ങൾ എന്റെ ബ്ലെൻഡ് ചെയ്തിരിക്കും.
ആ പുള്ളിയുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ഇവർ രണ്ടുപേരും നമ്മുടെ വീട്ടിലെ കഥാപാത്രങ്ങളല്ല, നമ്മുടെ തന്നെയാണ് സിനിമയിൽ നമ്മുടെ സ്വന്തം ആൾക്കാരെ പോലെ തന്നെയാണ് കഥാപാത്രങ്ങൾ.
നമ്മൾ ആ അവരുടെ ലൈഫിൽ അവരുടെ ഒപ്പം ആ സ്ക്രീനിൽ അവരുടെ നാട്ടിൽ നമ്മൾ ജീവിക്കുന്ന ഒരു ഫീലാണ്. എനിക്ക് തോന്നുന്നില്ല മലയാളത്തിലേക്ക് ഇങ്ങനെ ഒരു പടം വർക്ക് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളത്.
സത്യം പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ചില കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ നന്നായിട്ട് കരച്ചിൽ വരും.
ഒരു ബിസിനസ് മാത്രമല്ല, പക്ഷെ ഒരു ലൈഫുള്ള ഫിലിമാണ് തമിഴിൽ നിന്ന് കിട്ടുന്നത്.
നമ്മൾ നമ്മുടേതായ ചില കാര്യങ്ങളിൽ ബാല്യകാലത്തിലേക്ക് പോകും, വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്നത് നമ്മുടെ.
അത് മലയാളത്തിൽ അറിയില്ല. Super movie.
വിങ്ങലോടുകൂടി അല്ലാണ്ട് ഈ സിനിമ കണ്ടു മുഴുവനിരിക്കാൻ പറ്റും. അതേപോലെ തന്നെ ചിരിക്കാനുള്ള മുഹൂർത്തങ്ങളുണ്ട്. നമ്മുടെയൊക്കെ ഒരു ജീവിതത്തിന്റെ പലപ്പോഴും നമ്മളൊക്കെ അനുഭവിച്ചു പോന്നിട്ടുള്ള ചില ചില സംഗതികളിലൂടെ അവരുടെ ഗൃഹാതുരത്വം നടത്തുന്ന കഥകളൊക്കെ പറയും. രണ്ടേ രണ്ട് പേര് ആണ് ഈ സിനിമയിലൂടെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വളരെ മനോഹരമായ സിനിമയാണ്, നല്ല തിരക്കഥ. ഏതായാലും നയൻറ്റി സിക്സിന് ശേഷം അദ്ദേഹം പ്രേം സാർ ചെയ്തിരിക്കുന്ന മനോഹരമായ സിനിമയാണ്. ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഇത്തരം സിനിമകളൊക്കെ മലയാളത്തിൽ ഉണ്ടാക്കി ആഗ്രഹിച്ചു ഒരു തരത്തിലുള്ള ഒരു ഒരു ഫൈറ്റില്ല, വലിയ രീതിയിലുള്ള ബഹളങ്ങൾ ഒച്ചപ്പാടൊന്നുമില്ലാത്ത മനോഹരമായ രീതിയിലുള്ള ഒരു സിനിമയാണ്. ഇത്ര നല്ല സിനിമ ഏതായാലും ഇത്രയും വർഷത്തിന് ശേഷം പ്രേം സാറിന്റെ ഭാഗത്തുണ്ടായ ഒരുപാട് സന്തോഷമുള്ളതാണ്. അരവിന്ദ് സ്വാമിയുടെയും കാർത്തിയുടെയും ഗംഭീരമായൊരു കോമ്പിനേഷനാണ്. മനോഹരമായ കഥ, ഗൃഹാതുരത്വം നടത്തുന്ന ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള വളരെ മികച്ച ഒരു നമ്മുടെ ചിത്ര ചിത്രീകരണങ്ങളും ഒക്കെയാണ് മനോഹരമായിട്ടുള്ളത്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് കണ്ടതിൽ ഏറ്റവും നല്ലൊരു സിനിമ എന്ന് തന്നെ പറയാം, ഒരു തർക്കമില്ല. തീർച്ചയായും കുടുംബ സദസ്സുകൾ തിയേറ്ററിൽ വന്ന് കാണേണ്ട ഉഗ്രനായ ഒരു സിനിമയാണ്, ഒരു തർക്കമില്ല കാര്യത്തിൽ. മെയ്യഴകൻ ഗംഭീരമായ അവസാനം വരെ നമ്മളൊക്കെ ഇങ്ങനെ ആ ഒരു സസ്പെൻസിന്റെ ഒപ്പം നിസ്സാര സംഭവം എന്ന് പറയാം, പക്ഷെ അത് അത് ഞാൻ പറയുന്നത് ശരിയല്ല, സിനിമയിൽ ആളുകൾ കാണേണ്ടതാണ്. പക്ഷെ അതിനെ അത്രമാത്രം മനോഹരമായ രചനയിലൂടെ ഇങ്ങനെ കൊണ്ടുവരുന്ന ഒരു സിനിമ ഗംഭീരമാണ്. മെയ്യഴകൻ സൂപ്പർ ഫിലിമാണ്. Thank you.